ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെ കുറിച്ചാണ്. ആ നക്ഷത്രത്തിന് ഈ മെയ് മാസം ഇരുപത്തി മൂന്ന് മുതൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ മെയ് മാസത്തിൽ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ അതിന്റെ കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ അതിന്റെ പ്രതിവിധികളൊക്കെ നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നത് അവർക്കുള്ള ആരോഗ്യമൊക്കെ ഇച്ചിരി മോശമായ അവസ്ഥയാണ്. ഇപ്പൊ മഴക്കാലമാണ്, ചില രോഗങ്ങളുള്ളവർക്ക് അതൊക്കെ അധികരിക്കാൻ വളരെ പ്രശ്നമുള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ തണുപ്പ് സമയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചില രോഗങ്ങളൊക്കെ അവരെ വലച്ചിരിക്കാം. സ്ത്രീകളുടെ കാര്യമാണ് പ്രധാനമായും പറയാനുള്ളത്. അവരുടെ സാമ്പത്തികം, കരിയർ, കുടുംബം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ത്വക്ക് രോഗങ്ങൾ, അലർജി, ഗർഭാശയ രോഗങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ഒക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ സ്ത്രീകൾ അഗ്നിയും ആയുധം എന്നിവ ഉപയോഗിക്കുമ്പോഴൊക്കെ ജാഗ്രത പാലിക്കുക എന്ന് പറയുന്ന അടുക്കളയിലെ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ പല കാര്യങ്ങളും ഉപയോഗിക്കാറുള്ള കത്തിയും മറ്റുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഗ്യാസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ വിറകടുപ്പുകൾ ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. കുറച്ച് ധനനഷ്ടമൊക്കെ സംഭവിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. എങ്കിലും ചില അന്യ സ്ത്രീകൾ മുഖാന്തരം ചില അപമാനങ്ങളുമൊക്കെ നേരിടാനുള്ള ഒരു സമയം കൂടിയാണ് സ്ത്രീകൾക്ക്. ആവശ്യമില്ലാത്ത ആ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കുക. പുരുഷന്മാരുമായുള്ള ബന്ധങ്ങളിൽ നിന്നൊക്കെ കുറച്ച് മാറി നിൽക്കുന്നത് നന്നായിരിക്കും. അതുപോലെ വീട്ടിൽ നിന്നും മാറി ജോലിക്ക് നിൽക്കുന്ന സ്ത്രീകളൊക്കെ ആ കാര്യങ്ങളൊക്കെ അവർ എവിടെയാണ് താമസിക്കുന്നത് അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വേണം പെരുമാറാനുമൊക്കെ. പിന്നെ ബിസിനസ്സുകാരായ പുരുഷന്മാർക്ക് പ്രതികൂലമായ കുറച്ച് സമയമാണ് ഈ മാസം. സർക്കാർ ജോലി നേടുന്നവർക്ക് അനുകൂല സമയമാണ്. ശത്രുക്കൾ സുഹൃത്തുക്കളാവുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക്. അതുപോലെ തന്നെ പലരെയും നമ്പരുത് എന്ന് പറയുന്ന പോലെ കുടുംബ അംഗങ്ങളിൽ നിന്നും സഹായവും സഹകരണമൊക്കെ ലഭിക്കുമെങ്കിലും മറ്റു പുറത്തുള്ള ചില ആൾക്കാരുമായുള്ള അടുപ്പങ്ങളൊക്കെ ഒന്ന് കുറച്ച് വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന ചില ഉദ്യോഗസ്ഥർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നും അതൃപ്തി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അനർഹരായവർക്ക് സ്ഥാനക്കയറ്റം നൽകുകയും തങ്ങളെ പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടി ഉണ്ടാകും. അത് ഏറെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. ഏജൻസി വ്യാപാരം, അതുപോലെ തന്നെ ചെറുകിട വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. അതുപോലെ കൃഷി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും തൊഴിലുകാർക്കുമൊക്കെ നല്ല ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ്. ദിവസവേതനക്കാരായ ആൾക്കാർക്ക് സ്ഥിരമായി ഒരു തൊഴിലൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങളാണ്. പൊതുവെ അവിട്ടം നക്ഷത്രക്കാർക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ വെല്ലുവിളി നിറഞ്ഞ ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ദിവസങ്ങൾ. എങ്കിലും ഒന്ന് സൂക്ഷിച്ചൊക്കെ പോയി ഗണപതി ഹോമങ്ങളോ അല്ലെങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പൂജകളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ നാരങ്ങാ വിളക്ക്, മറ്റു പൂജകളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ദോഷ സംപ്രീതിക്കായി വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയി പൂജകൾ നടത്താം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. ചൊവ്വയുടെ സ്വപഹാരം മാതാപിതാക്കൾക്കൊപ്പം സഹോദരങ്ങൾക്കൊക്കെ ഇവർക്ക് ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ സ്വത്തുക്കൾ ലഭിക്കുക, അല്ലെങ്കിൽ വിവാഹം കഴിച്ച ആൾക്കാർക്ക് അവർക്ക് നല്ലൊരു വീടൊക്കെ വെച്ച് മാറാനുള്ള ഒരു അവസരങ്ങളൊക്കെ ഉണ്ട്. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്നവർക്കാണ് ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നത്. അതുവഴി സാമ്പത്തിക നേട്ടം ഉണ്ടാകാനുള്ള ഒരു വലിയ അവസരങ്ങളാണ്. ഏതെങ്കിലും ബിസിനസ് തുടങ്ങിയാൽ അതിൽ നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാകും. പുതിയ ഭൂമി ലഭിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. വീട്ടിലെ മുതിർന്നവർ ആരെങ്കിലും സർക്കാർ തലത്തിൽ ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം കൂടി നിങ്ങൾക്ക് അനുഭവയോഗ്യമാകും. വീട്ടിൽ പുതിയ ഒരു അതിഥിയുടെ ജനനം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ചൊവ്വ അനിഷ്ട സ്ഥാനത്താണെങ്കിൽ മാതാപിതാക്കൾക്ക് കുറച്ച് തോൽവിയൊക്കെ സംഭവിക്കാം. എങ്കിലും ഭൂമി നഷ്ടം, അഗ്നിഭയം, സ്ഥാനനഷ്ടം, കാര്യതടസ്സം എന്നിവയൊക്കെ ഉണ്ടാകുന്ന സമയമാണെന്ന് പറഞ്ഞാൽ ജാതകന് ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാം. സ്ത്രീയായാലും പുരുഷനായാലും ഒക്കെ ശ്രദ്ധിക്കുന്നതാണ്. ഒടിവ്, ചതവ് എന്നിവ സംഭവിക്കും എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അതുപോലെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പ്രത്യേകിച്ചും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല സമയമാണ്. ഒരു വഴിത്തിരിവുണ്ടാകും. ചിലർക്ക് എഞ്ചിനീയറിംഗ് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ധനലാഭം ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശ യാത്ര നടത്താൻ യോഗമുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നഴ്സിംഗ് ജോലി ചെയ്യുന്നവർക്കും ഒക്കെ നല്ല അവസരങ്ങളാണ്. വിദേശത്ത് സ്ഥിര താമസം ഉറപ്പിക്കാനുള്ള ചില സാധ്യതകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. രാഹു അനുകൂലമല്ലെങ്കിൽ ദോഷഫലങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ചില പൂജാ കർമ്മങ്ങളൊക്കെ ഗണപതി ഹോമം അല്ലെങ്കിൽ ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോയി സഹസ്രനാമമൊക്കെ ചൊല്ലുന്നത് നന്നായിരിക്കും. വീടിനടുത്ത് ഭദ്രകാളി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയും പൂജകളോ ഒക്കെ നടത്തുന്ന ഏറ്റവും നല്ലതാണ്. മാനസിക വിഭ്രാന്തി പോലൊക്കെ ചിലപ്പോൾ തോന്നും. സുഹൃത്തുക്കളുമായതുകൊണ്ട് വഴക്കുണ്ടാകും. വിഷഭയം, ജലഭയം എന്നിവ അനുഭവപ്പെടാം. സ്വന്തം ആളുകളുമായുള്ള ബന്ധം വഷളാകാൻ കുറച്ച് സാധ്യതയുണ്ട്. അപ്പൊ ഈ ദിവസങ്ങളെ കുറിച്ച് ശ്രദ്ധിച്ച് വേണം സംസാരവും കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് പോകാൻ. ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മോശം കൂട്ടുകെട്ടിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. ശരിയും തെറ്റും വേർതിരിക്കാൻ കഴിയാതെ ജീവിതത്തിൽ ദിശാബോധം നഷ്ടപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ ബലഹീനത, ആസ്മ, മൂത്ര സംബന്ധമായ അസുഖങ്ങൾ, ചുമ എന്നിവ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഉറ്റ സുഹൃത്തുക്കളാൽ ചിലപ്പോൾ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാവരെയും നോക്കിയും കണ്ടും വേണമൊക്കെ മുന്നോട്ട് അവരോടൊപ്പം പോകാനെന്നുള്ളതാണ്. ഏതായാലും ഇതൊക്കെയാണ് ഈ പറയുന്ന അവിട്ട നക്ഷത്രക്കാർക്കുള്ള ചില പ്രശ്നങ്ങൾ. വിവാഹം നടക്കാൻ യോഗമുണ്ട്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും വിവാഹിതരായ ദമ്പതികൾക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവൻ ജീവിതം നയിക്കാൻ പറ്റിയ സമയമാണ്. വ്യാഴത്തിന്റെ സ്വപഹാരത്തിൽ വ്യാഴം കേന്ദ്രഭാഗം നിൽക്കുന്ന വ്യക്തിക്ക് ശരീര സൗന്ദര്യം വർദ്ധിക്കുകയും ശരീരത്തിന് തേജസ്സും ആരോഗ്യവും ആകർഷണവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ധനനേട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പുതിയ വീടും വാഹനവും വാങ്ങാൻ സാധിക്കും. ദോഷങ്ങൾക്കൊപ്പം നല്ല ഫലങ്ങളും ലഭിക്കുന്ന ഒരു സമയമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഉള്ള ദിവസങ്ങൾ.
അതുപോലെ ഈശ്വര വിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. ആചാരാനുഷ്ഠാനങ്ങൾ താല്പര്യം കാണിക്കുകയും ശ്രേഷ്ഠ വ്യക്തികളിൽ നിന്ന് ഗുണഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുമുള്ള സമയമാണ്. അതുപോലെ വ്യാഴം അനുകൂലമല്ലെങ്കിൽ ദോഷഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അതിനുള്ള പൂജകളൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. പൂജകളിൽ കൂടി കൂടുതലും ദോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറ്റിയെടുക്കാം. മനോദുഃഖം കുടുംബ ബന്ധുജനങ്ങളെയും അന്യജനങ്ങളെയും കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രമേഹം തുടങ്ങിയ രോഗങ്ങളുള്ളവരും കൂടുതൽ ശ്രദ്ധിക്കുക. വ്യാഴദശയിലെ ശനിയുടെ അപകാരത്തിൽ വ്യാഴവും ശനിയും അനുകൂലരായാൽ സ്ത്രീകൾക്ക് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ വിവാഹം മൂലം ധനലാഭവും ഗുണഫലവും ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ ശനി പ്രതികൂല സ്ഥാനത്താണെങ്കിൽ സ്ത്രീ മൂലം മാനഹാനി, മദ്യാസക്തി, മറ്റു ശ്വാസകോശ രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുരുഷന്മാർക്ക് ബിസിനസ്സിൽ തൊഴിലാളികൾ മൂലം ചില ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ബിസിനസ്സിൽ സാമ്പത്തികമായി വലിയ പരാജയമൊന്നും ഉണ്ടാകത്തില്ല. വ്യാഴദശയിൽ ബുധന്റെ അപകാരത്തിൽ വിദ്യാഭ്യാസപരമായി പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് വിദ്യാർത്ഥികൾക്ക്. സുഹൃത്തുക്കൾ ഉണ്ടാവുക, പ്രശസ്തി വർദ്ധിക്കുക എന്നൊക്കെ ലഭിക്കുന്ന ഗുണങ്ങളാണ്. ഏതായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകും എന്ന് പറഞ്ഞാൽ അങ്ങനെയും പ്രതീക്ഷിക്കാം. വലിയ ഉയർച്ചകൾ ഉണ്ടാവില്ലെങ്കിൽ തന്നെയും ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമാണ്. പ്രത്യേകം അവിട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം, പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് വ്യാഴദശയിൽ കേതുവിന്റെ അപകാരത്തിൽ പിതാവിൽ നിന്നും ഗുണാനുഭവം ലഭിക്കാൻ സാധ്യതയുണ്ട് അവിട്ടം നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും പുരുഷർക്കും. അപ്പോൾ ഇതുപോലെ ഈശ്വരാധീനം വർദ്ധിക്കാൻ പല കാര്യങ്ങളും ചെയ്യേണ്ടതായുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു വേണം അവിട്ട നക്ഷത്രക്കാർ മുന്നോട്ട് പോകാൻ. ഏതായാലും ഇനിയും അടുത്ത ഒരു വിശദമായ ജ്യോതിഷ വിചാരവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ഈ ജ്യോതിഷ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും വീണ്ടും ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.